ധിം താങ്കര ധിം താന്തര ധിം താന്തര ഹോം. കൊള്ളാം.
പുത്തൻ ഷർട്ടാണല്ലോടാ.
ഏയ് ചുമ്മാ.
ഹടാത് ഹടാത്.
ആ, ആ.
ആ. എടാ വനജയെ കൊച്ചു വന്നിടാ.
അവരെ അകത്ത് കയറ്റി ഇരുത്തിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്.
ആ.
ആ ആഹാ, എന്തൊക്കെയാണെങ്കിലും ഇതിന്റെ അകത്തുനിന്ന് സിനിമ കാണുന്നൊരു സുഖം വേറെ തന്നെ.
അതുള്ളത് തന്നെയാ.
ചേട്ടാ ഒന്ന് അപ്പുറത്തിരിക്കും. എടുത്തോളാം കേട്ടോ.
തുടങ്ങി അവന്റെ കടി. കൊലക്ക് കൊടുക്കല്ലോളിയാ.
ഉം.
ഉസ്താവേ.
നോക്കുന്നുണ്ട് നോക്കുന്നുണ്ട്. കാസറ്റ് മാറ്റി, കാസറ്റ് മാറ്റണോ? അനങ്ങല്ലേ അനങ്ങല്ലേ.
ഇന്ന് ആള് കുറെ കൂടിയിട്ടുണ്ടല്ലോ മാധവ.
ആളൊക്കെ ഉണ്ട്. പക്ഷെ എല്ലാ ദിവസവും വേണ്ടടാ. ഇതുപോലുള്ള ചെറിയ ചെറിയ ടോക്കീസുകളൊക്കെ ഇപ്പൊ ഓരോന്നോരോന്നായിട്ട് പൂട്ടിക്കൊണ്ടിരിക്കുക.
അതെ, ജനറേറ്ററിന് ആരെയും സംശയം, കരണ്ടെങ്ങാനും പോയ പണി പാളും.
തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുമ്പോഴാ അവന്റെ ഒരു ഒന്ന് ഇറങ്ങി പോടാ.
അപ്പൊ മൂന്നാല് ഇന്റർവെൽ കൊടുക്കേണ്ടി വരും.
ആ ഒരുത്തന് പിന്നെ ഒന്നും അറിയണ്ട. ആ ആ
ഏയ്, അവൻ അറിയാവുന്ന പണി അവൻ താഴെ ചെയ്തുകൊണ്ടിരിക്കുവാണല്ലോ.
നിന്റെ ഓണപ്പവന്റെ ചെവിയിലോട്ടോ.
വിളിക്കടാ.
മുളഞ്ഞിട്ടി.
ആരടാ ഞങ്ങളുടെ അണ്ണനെ വിളിച്ചത്? ആരാന്ന്?
ചിറ്റട മോനെ ഊള.
ഇവന്മാര് തുടങ്ങി.
നാട്ടുകാർ കൈവയ്ക്കും.
എന്നോട് പറ I love you. I love you. ഈ I love you ആർക്ക് വേണം? കേൾക്കുന്നതിനകത്തൊരു സുഖം വേണ്ടേ? ഇങ്ങനെ പറയൂ, I love you. MD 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 MD, കെട്ടിപ്പിടിച്ചു കെട്ടി.
കരഞ്ഞു പണ്ടോറായിട്ടോ.
കഴിഞ്ഞു. സ്വപ്നം കണ്ടോണ്ടിരിക്കണം.
എന്നാലും അണ്ണ അണ്ണ താക്കോല് കളയണ്ടായിരുന്നു, മണ്ടത്തരമായി പോയി.
അവന്റെ ഇടയ്ക്ക് അറിയാം.
നോക്കുന്നുണ്ട് നോക്കുന്നുണ്ട്.
അണ്ണ ദേ അവന്മാര്.
പ്രേം നസീറെ, നീ എന്റെ മുഖത്ത് റോക്കറ്റ് കളിക്കും അല്ലടാ.
ഇനി ഞാനൊന്ന് കിടന്നോട്ടെ. എങ്ങോട്ടാണ് നോക്കുന്നത്? അണ്ണന്റെ റോക്കറ്റിലോട്ട് അല്ല, മുഖത്തോട്ട് നോക്കണം.
മോനെ പോത്താ, ഇന്ന് റോക്കറ്റല്ലേ വിട്ടുള്ളൂ, നാളെ ചിലപ്പോ ഞങ്ങൾ ആറ്റം ബോംബ് വിട്ടെന്നിരിക്കും കേട്ടോ.
അതേമാതിരി ഇപ്പഴേ വിട്ടടേ.
സോറി, കടലയായിരുന്നു രാവിലെ.
നമ്മുടെ ഓട്ടോയുടെ ഹെഡ്ലൈറ്റ് ആരാണ്ട് പൊട്ടിച്ചണ്ണ.
My God.
അണ്ണാ, അണ്ണന്റെ ഹെഡ്ലൈറ്റ് അണ്ണ പൊട്ടിച്ചത്, ഇവന്മാര് തന്നെ പൊട്ടിച്ചത്. എന്തെങ്കിലും പറയണ.
ഇത് ഇവിടെ തീർന്നെന്ന് വിചാരിക്കണ്ട.
തീർന്നില്ലെങ്കിൽ
നിന്നേക്ക് അടുത്ത ഉത്സവത്തിനെടുത്തോളാം.
കഴിഞ്ഞ
അണ്ണ കഴിഞ്ഞോ?
എടാ ചിറ്റയുടെ മോനെ.
ഡാ, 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 മോനെ ശ്രീ ബിജു, നീ ഞങ്ങടെ പൊന്നാപുരം കോട്ട കേറി വെഞ്ചാമരം വീശല്ലേ. ആ, മാറ് മാറ്, പോടാ, പോടാ, പോടാ.